നമസ്കാരം. കേരളത്തിലെ വൈദ്യുതി ചാർജിന് എതിരെ, വൈദ്യുതി ചാർജ് വർധനക്കെതിരെ നടത്തുന്ന ഒരു പ്രതിഷേധമാണ് ട്വന്റി ട്വന്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുള്ള കഴിയുന്നത്ര ജനങ്ങൾ ഏഴ് മുതൽ ഏഴ് പതിനഞ്ച് വരെ പതിനഞ്ച് മിനിറ്റ് വിളക്കുകൾ അണച്ച് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുന്നു. പ്രതിഷേധം കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം മനസ്സാക്ഷിയില്ലാത്ത ഭരണകൂടത്തിന്റെ മുമ്പിൽ നിരാഹാര സമരങ്ങളോ ഇത്തരം സമരങ്ങളോ വില പോവില്ല. ഏതായാലും ഇന്നെന്റെ ബർത്ത്ഡേ ആണ്, വിളക്കണക്കാൻ പറ്റിയ ദിവസമാണ്. ഞാനും അണയേണ്ട സമയമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇന്നെന്റെ ബർത്ത്ഡേക്ക് വിളക്കണച്ചുകൊണ്ടും കൂടിയാണ് ഈ സമരം പ്രതിഷേധിക്കുന്നത്. അപ്പൊ ഇതിൽ എന്റെ കൂടെ സുഹൃത്തുക്കൾ പങ്കെടുക്കുന്നുണ്ട്. Yes, Benny Maliyekkal from Switzerland.
ഞാൻ Benny Maliyekkal.
അതെ,
I am from Austria.
Austria. Yes, മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്. ഫിലിപ്പ് ഫിലിപ്പും ഹരികൃഷ്ണൻ സാറ്, നാൻസി ചേച്ചി, എന്റെ വൈഫ് സെലിൻ, അബിത, ഞങ്ങളെല്ലാവരും ഇങ്ങനെ വിളക്കണച്ചിരുട്ടത്തിരിക്കുകയാണ്. സത്യത്തിൽ ഈ സമരം നിങ്ങളുടെ ജീവിതം ഇരുട്ടിലാവാണ്ടിരിക്കാനാണ്. ന്യായമല്ലാത്ത ചാർജാണെന്ന് എല്ലാവർക്കും അറിയാം. അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ്. കരണ്ട് കാശ് മാത്രമല്ല, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുന്നു, കുടിവെള്ളത്തിന് വില കൂടുന്നു, വീടിന്റെ നികുതികൾക്ക് കൂടുന്നു, സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ച സമരങ്ങളൊന്നും ഇനി വിലയും പോവില്ല. ഞാൻ നിരാഹാര സമരം നടത്തുന്നവരോടൊക്കെ ചെന്ന് പറയാറുണ്ട്, ഈ സമരം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എതിർവശത്ത് നിൽക്കുന്ന ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും രാഷ്ട്രീയക്കാർക്കും നമ്മൾ നിരാഹാരം ഇരിക്കുമ്പോൾ, ഇങ്ങനെ വിളക്കണച്ച് സമരം ചെയ്യുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാവണം, അയ്യോ ഈ ജനങ്ങൾ ഇങ്ങനെ സമരം ചെയ്യുമ്പോൾ അവർ കഷ്ടപ്പെടുമല്ലോ. അതിനു പകരം ഇന്നത്തെ മിക്കവാറും മന്ത്രിമാർ പറയണത് ഈ പിശാചിക്കൊക്കെ വേറെ പണിയില്ല എന്നാണ്. അതുകൊണ്ട് തെരഞ്ഞെടുക്കുമ്പോൾ അഴിമതിക്കാരെയും കൊഞ്ഞാണന്മാരെയും ഒരു ഗുണമില്ലാത്തവന്മാരെ തെരഞ്ഞെടുത്താൽ ഈ പതിനഞ്ച് നിമിഷം ഇന്ന് നമ്മൾ വിളക്കണക്കുന്നത് കേരളം ഒരു വിളക്കൂതി സംസ്ഥാനമാവും. വിളക്കൂതി കൂരാക്കുരു ഇരുട്ടിലും നാശത്തിലേക്കും കേരളം പോകുന്നത് അഴിമതിയും കൈക്കൂലിയും മാത്രമാണ്. അല്ലെങ്കിൽ കേരളം രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ചെറുപ്പക്കാരും തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൊടുത്തിട്ടില്ല. എഴുപത്തഞ്ച് ശതമാനം വിദ്യാർത്ഥികളും വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം കള്ളനെയും തെമ്മാടികളെയും മാത്രമാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അവർക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് ബുദ്ധിയില്ല. നമ്മുടെ കാരണവന്മാർക്കൊന്നും ബുദ്ധിയില്ല. എന്റെ അപ്പനടക്കമാണ് ഞാനീ പറയണത്. നമ്മ ഈ Congress communist Congress communist B J P എന്നും പറഞ്ഞ് നടക്കും. അങ്ങനെയല്ല, ഗുണമുള്ളവന്, നാടിന് ഗുണമുള്ളവൻ, അവൻ എവനായിക്കോട്ടെ, Hindu, Muslim, Christian, Congress, communist, B J P, Aam Aadmi, twenty twenty, O I O P, ഏതെങ്കിലും ആവട്ടെ, ജനത്തിനോടൊപ്പം നാടിനോടൊപ്പം നിൽക്കണ ഗുണവധികാരമുള്ളവരെ തെരഞ്ഞെടുത്താൽ നിങ്ങൾ ഇങ്ങനെ വിളക്കിണക്കേണ്ടി വരില്ല, മറ്റേ മുനമ്പത്ത് നിരാഹാരം ഇരിക്കേണ്ടി വരില്ല. മുല്ലപ്പെരിയാർ ഡാം പൊട്ടു എന്ന് പറഞ്ഞാൽ അവിടെ നിരന്തര സമരം, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലും കളക്ടറേറ്റിന്റെ മുമ്പിലും വില്ലേജ് ഓഫീസിന്റെ മുമ്പിലും നിങ്ങൾ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ, പണ്ട് ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ നമ്മൾ സമരം ചെയ്തത് അവരെ നമ്മളെ ചൂഷണം ചെയ്തപ്പോഴും ബുദ്ധിമുട്ടിച്ചപ്പോഴുമാണ്. ഇന്ന് നമ്മൾ തെരഞ്ഞെടുത്ത കറുത്ത സായിപ്പുമാർ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാർ, നമ്മൾ വെയിലത്ത് നിന്ന് വോട്ട് ചെയ്ത തെമ്മാടികളാണ് ഇത്രയധികം കൊള്ളയടിക്കണത്. നിങ്ങൾ കണ്ടല്ലോ, ഉമാ തോമസ് സ്റ്റേജിൽ വീണപ്പോൾ ഒരു ഭയങ്കര മെഡിക്കൽ ടീം. നല്ല കാര്യം, ഒരു എം എൽ എ വീണ് കഴിഞ്ഞാൽ അവർക്ക് നല്ല ചികിത്സ കൊടുക്കണൊക്കെ വേണം. പക്ഷെ നമ്മുടെ മക്കളെ ഒന്ന് പട്ടി കടിക്കുമ്പോൾ ജനറൽ ആശുപത്രി പോയാൽ എഴുപത്തിരണ്ട് രൂപയുടെ മരുന്ന് തരാനും ഈ നൂറ്റി നാൽപ്പത് കഴുതകളും നമ്മൾ തെരഞ്ഞെടുത്തവന്മാർക്ക് ഒരു ബോധം വേണ്ടേ, ഒരു ഇത്തിരി മനസാക്ഷി വേണ്ടേ? നൂറ്റി നാൽപ്പത് എണ്ണത്തിനെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ മക്കളെ പട്ടി കടിച്ചാൽ നമ്മുടെ അമ്മേനെ പെട്ടെന്നൊന്ന് ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അവിടെ ഇത്തിരി ഓക്സിജൻ കൊടുക്കാനുണ്ടാവണ്ടേ? എന്നിട്ട് മുഖ്യമന്ത്രി ചികിത്സക്ക് അമേരിക്കയിലോ നെതർലൻഡിലോ എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ. അപ്പൊ വീട്ടിലെ കാർന്നവർക്ക് അടുപ്പിലുമാവാം. വീട്ടിലെ കാർന്നോരെന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാണ്ട് എം എൽ എക്കും ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ് പണിയെടുക്കണമെങ്കിൽ പുതിയ പിള്ളേർ വോട്ട് ചെയ്യാനുണ്ടാവില്ല. ഞങ്ങളെപ്പോലെ കുറച്ച് കഴുതകൾ മാത്രമേ ഉള്ളൂ. ഏതായാലും ട്വന്റി ട്വന്റി ആഹ്വാനം ചെയ്ത അല്ലെങ്കിൽ ട്വന്റി ട്വന്റി അപേക്ഷിച്ച ഈ വിളക്കണക്കിൽ വിളക്കണക്കൽ സമരത്തിൽ പങ്കെടുത്ത പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നല്ലവരായ ജനങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറി അർപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഇനിയും ഇങ്ങനെയുള്ള സമരങ്ങളും വിളക്കണക്കലും ഈ നിരാഹാരമൊന്നുമില്ലാതെ നമ്മുടെ കാര്യങ്ങൾ, ജനങ്ങളുടെ കാര്യം നന്മയോടുകൂടി അഴിമതി കൂടാതെ, അക്രമം കൂടാതെ, ഗുണ്ടായിസം കൂടാതെ, കൈക്കൂലി കൂടാതെ ചെയ്യാൻ പറ്റുന്ന നല്ല നേതാക്കന്മാരെ തെരഞ്ഞെടുക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ഊത് ഊത്, എല്ലാവരും ഊത്.
ഊതി, എല്ലാവരും ഊതി.